അതെ, ഒറ്റ ചാർജിൽ 1000+ കിലോമീറ്റർ സഞ്ചരിക്കാം. ഇപ്പോൾ ലോകത്ത് നിലവിൽ നിൽക്കുന്ന മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്ഷൻ കാറുകളിൽ യൂസ് ചെയ്യുന്ന ഏറ്റവും റേഞ്ച് കൂടിയ ബാറ്ററി 150 കിലോ വാൾട്ടിൻ്റെ ബാറ്ററിയാണ്. അത് ഡെവലപ്പ് ചെയ്ത കമ്പനിയാണ് നിയോ. NIO BYD പോലെ തന്നെ ചൈനയിലെ മറ്റൊരു അഡ്വാൻസ്ഡ് ടെക്നോളജി ഹാൻഡിൽ ചെയ്യുന്ന ഒരു കാർ കമ്പനിയാണ് നിയോ. പണ്ടൊക്കെ നമ്മൾ പറയും അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമെന്ന്. അപ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചൈന മുന്നോട്ട് വന്നിരിക്കുന്നത്. പണ്ട് ഫോർഡ് മാസ് മാർക്കറ്റിലേക്ക് നമ്മളുടെ IC engines ഇറക്കുകയും IC engine technology ലോകം ഒട്ടാകെ കീഴടക്കുകയും ചെയ്തു. ഒരു ഹ്യൂമൻ റവല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാലോ. അത്രയ്ക്ക് ഇമ്പാക്റ്റാണ് മനുഷ്യ ജീവിതത്തിൽ IC engine ഉണ്ടാക്കിയത്. ആ IC engine ടെക്നോളജിന്ന് ഇപ്പോഴും മാറാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മുടെ കയ്യിൽ ആകപ്പാടെ ഉള്ളൊരു ആൾട്ടർനേറ്റീവ് ടെക്നോളജി എന്ന് പറയുന്നത് ഇലക്ട്രിക് ടെക്നോളജിയാണ്. പിന്നെയുള്ളത് നമ്മുടെ ഹൈഡ്രജൻ ടെക്നോളജി അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ പേപ്പറിൽ മാത്രമാണ്, അതൊരിക്കലും പ്രാക്ടിക്കലായിട്ടില്ല ഇതുവരെ. പക്ഷെ ഒരു ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ മടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റേഞ്ച് ആങ്സൈറ്റിയാണ്. ആ റേഞ്ച് ആങ്സൈറ്റിയാണ് ഈ നിയോ എന്ന് പറയുന്ന കമ്പനി കംപ്ലീറ്റ് ആയിട്ട് വാനിഷ് ചെയ്തിരിക്കുന്നത്, തുടച്ചു മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇപ്പോൾ ഇന്ത്യയിൽ എന്താ സംഭവിക്കുന്നത്? 2025 നമുക്കൊരു റെഫറൻസ് ഇയറായിട്ട് എടുക്കാം. ഇപ്പം റീസെൻ്റ്ലി ആണ് നമ്മൾ ടാറ്റയൊക്കെ ബ്ലേഡ് ബാറ്ററിയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് കർവ് EVയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 2024-ൻ്റെ എൻഡിലാണ് കർവ് EV വരുന്നത്. പക്ഷേ ഇപ്പോഴും ടാറ്റയ്ക്ക് ഒരു കംപ്ലീറ്റ് ടെക്നോളജി വന്നിട്ടില്ല. പക്ഷേ നമ്മളെ വണ്ടടിപ്പിച്ചൊരു കമ്പനിയാണ് മഹീന്ദ്ര. മഹീന്ദ്രയുടെ BE6-ൽ യൂസ് ചെയ്യുന്നത് ബ്ലേഡ് ബാറ്ററി തന്നെയാണ്. അത് ചൈനീസ് ടെക്നോളജിയാണ്. BYDയുടെ ബ്ലേഡ് ബാറ്ററിയാണ് മഹീന്ദ്ര യൂസ് ചെയ്യുന്നത്. 2025-നാണ് മഹീന്ദ്രയുടെ BE6 ഇറങ്ങുന്നത്. BE6-ൻ്റെ 79 kWh battery നമുക്ക് ഏതാണ്ട് 683 കിലോമീറ്റർ റേഞ്ച് തരും. ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് 500 കിലോമീറ്റർ മിനിമം നമുക്ക് റേഞ്ച് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജീസ് ഇല്ല. ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നോക്കിയാൽ ഒരു 30 കിലോ വാൾട്ട് അല്ലെങ്കിൽ 50 കിലോ വാൾട്ട് ഈ ടൈപ്പ് സ്ലോ ചാർജിങ് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ളൂ. അപ്പോൾ പ്ലഗ് ചെയ്ത് ഇടുവാണെങ്കിൽ നമുക്കൊരു 2 മണിക്കൂറെങ്കിലും എടുക്കും ഫുൾ ചാർജ് ആവാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈമറി വെഹിക്കിളായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിയോൻ്റെ കയ്യിലൊരു അഡ്വാൻസ്ഡ് സംഭവമുണ്ട്. അതാണ് സ്വൈപ്പിംഗ് ടെക്നോളജി എന്ന് പറയുന്നത്. വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്ത് പുതിയ ബാറ്ററി വെക്കാനായിട്ട് സാധിക്കും. അവരുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത് അവർക്ക് 75 kilo volt, 100 kilo volt, അതുപോലെ 150 കിലോ വാൾട്ട് ഇങ്ങനെയാണ് അവരുടെ ബാറ്ററികളുടെ കപ്പാസിറ്റി വരുന്നത്. ഇപ്പോൾ ഈ 2024-ന്റെ അവസാനത്തോടു കൂടിയാണ് അവർ 150 കിലോ വാട്ടിൻ്റെ കപ്പാസിറ്റിയുള്ള ബാറ്ററി ഇറക്കിയത്. അപ്പോൾ ഈ സംഭവം നമ്മൾ സ്വൈപ്പ് ചെയ്ത് 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 1000 കിലോമീറ്റർ ഒരു പ്രശ്നമില്ലാതെ സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ ശരിക്കും ഒരു IC engine car ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഇലക്ട്രിക് കാർ എടുക്കണം എടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും റേഞ്ച് എപ്പോഴും ഒരു ആങ്സൈറ്റി ഇഷ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിയോയുടെ വണ്ടി ഇറങ്ങുന്നതോടുകൂടി, അവരുടെ ബാറ്ററി ടെക്നോളജി ഇറങ്ങുന്നതോടുകൂടി എൻ്റെ ആങ്സൈറ്റി ഇഷ്യൂ മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇലക്ട്രിക് കാറ് എന്ന് പറയുന്നത് മിനിമം ഒരു 1000 കിലോമീറ്റർ നമുക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ഒട്ടും വേറെ ചെയ്യാനില്ല. ഒരു കാറ് നമ്മൾ മേടിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നമുള്ളത് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ പെട്രോൾ അടിക്കുന്നതിൻ്റെ എക്സ്പെൻസുമാണ്. ഇന്ത്യ അധികമായിട്ട് ഓയിൽ ഫീൽഡ്സ് ഉള്ള ഒരു രാജ്യമല്ല. നമ്മുടെ ഓട്ടോമൊബൈൽ എനർജി മീറ്റ് ചെയ്യാനുള്ള ഓയിൽ റിസർവ് ഒന്നും ഇന്ത്യയിലില്ല ആക്ച്വലി. അതുകൊണ്ടാണ് നമുക്ക് മറ്റ് രാജ്യങ്ങളിലും കൂടുതൽ പെട്രോളിനും ഡീസലിനും നമുക്ക് വില ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ EV തന്നെയാണ്. കാരണം നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെട്രോളിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് അവരുടെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് വരുന്ന ഒരു ഭാഗമാണ്. പക്ഷെ നമ്മളൊരു ഇലക്ട്രിക് കാർ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു സോളാർ പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ആ ഇനീഷ്യൽ കൊടുക്കുന്ന എക്സ്പെൻസ് മാത്രമാണ് നമുക്ക് എക്സ്പെൻസ് ആവുന്നത്. പക്ഷെ അതിനുശേഷം നമുക്ക് സീറോ കോസ്റ്റിൽ തന്നെ നമുക്കൊരു ഇലക്ട്രിക് വെഹിക്കിൾ നമുക്ക് ഓടിക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ശരിക്കും പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളോ അല്ലെങ്കിൽ USO റഷ്യയോ ഇങ്ങനെയുള്ള ഓയിൽ മാനുഫാക്ചർ ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ശരിക്കും ഇലക്ട്രിക് കാറുകളെ കൊണ്ട് വലിയ അഡ്വാൻറ്റേജ് ഇല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വരുന്നത് ഇന്ത്യ പോലത്തെ രാജ്യത്തിനാണ്. കാരണം നമുക്ക് ഓയിൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമ്മൾ മറ്റ് രാജ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓയിൽ കൺസ്യൂം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പാപ്പരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമ്പത്തികം, നമ്മുടെ വളർച്ചാ നിരക്ക്, ഇതൊക്കെ ഈ ഓയിൽ നമ്മൾ മറ്റു രാജ്യത്ത് നിന്ന് മേടിക്കുമ്പോൾ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ലക്കിലി നമ്മളിപ്പോൾ ഈ ഒരു ഇലക്ട്രിക് യുഗത്തിൽ വന്നതുകൊണ്ട് നമുക്ക് there is a big possibility to grow. അതുപോലെ തന്നെ നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം നമുക്ക് സേവ് ചെയ്യാൻ കുറച്ച് മണിയെങ്കിലും നമുക്ക്, കാരണം ഇന്ധനമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാത്ത ഒരു വ്യക്തിയുമില്ല. അവിടെയാണ് നമുക്ക് കുറച്ച് സേവിങ്സ് ഉണ്ടാകുന്നത്. ചൈന എന്ന് പറഞ്ഞ രാജ്യം ശരിക്കും ഇന്ത്യനേക്കായി ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 15 വർഷം മുമ്പിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ നമ്മളിൽ ഫ്യൂച്ചറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടു 2013-12 കാലഘട്ടങ്ങളിൽ ടെസ്ല എന്ന് പറയുന്നൊരു കമ്പനി എമർജ് ചെയ്യുകയും ഇലക്ട്രിക് കാറുകൾ ഫാസ്റ്റായിട്ട് ലോകത്ത് വിപണി സൃഷ്ടിക്കുകയും ചെയ്തു. ടെസ്ല വരുന്നതിനും മുമ്പ് നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല ശരിക്കും ഇലക്ട്രിക് കാറുകൾ ഇങ്ങനെ ലോകത്ത് മാസ് മാർക്കറ്റിലേക്ക് ഇറങ്ങുമെന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ടെസ്ല വരുന്ന കാലഘട്ടങ്ങളിൽ തന്നെ റേഞ്ച് ആങ്സൈറ്റി ഭയങ്കര ഒരു ഇഷ്യൂ ആയിരുന്നു. പിന്നെ അവരുടെ ബാറ്ററി ടെക്നോളജി കുറച്ച് അത്ര അഡ്വാൻസ്ഡ് അല്ലായിരുന്നു. കാരണം അവർക്ക് കോൾഡ് ടെമ്പറേച്ചറിലൊക്കെ ബാറ്ററി പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോകുന്ന ഇഷ്യൂസൊക്കെ അവരുടെ ബാറ്ററിയിലുണ്ടായിരുന്നു. പിന്നെ ഒരു 2017-ഓടുകൂടിയാണ് ചൈനയിലുണ്ടായിരുന്ന ഈ ഒരു റെവല്യൂഷൻ്റെ തുടക്കം എന്ന് പറയുന്നത്. കാര്യം 2009 തൊട്ട് തന്നെ BYD ഇലക്ട്രിക് കാറുകൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും 2020 തൊട്ടിട്ടാണ് BYD blade ബാറ്ററിയൊക്കെ മാസ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. ഇനി നിയോൻ്റെയും BYDയുടെയും ബാറ്ററികളുടെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയോയിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറയുന്നത് സെമി സോളിഡ് സ്റ്റേറ്റ് ബാറ്ററിയാണ്. ഈ ബാറ്ററി എന്ന് പറയുന്നത് ഒരു കെമിക്കൽ ഫോർമേഷൻ ആണല്ലോ. അതിൽ കാഥോഡും ആനോഡും വരുന്നുണ്ട്, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. ഇതിനിടയ്ക്ക് ഒരു സംഭവമുണ്ട്, അതിനെയാണ് ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത്. അത് സാധാരണ ലിത്തിയം ബാറ്ററികളിലൊക്കെ ലിക്വിഡ് ഫോമിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ജെല്ലി ഫോമിലായിരിക്കും. പക്ഷേ ഈ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ ഇലക്ട്രോലൈറ്റ് സോളിഡ് സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈസ് കുറവായിരിക്കും ബാറ്ററിയുടെ compared to lithium electrolyte battery. Liquid ആണെങ്കിൽ അത് സൈസ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയ ബാറ്ററി തന്നെ നമുക്ക് ലോങ് റേഞ്ച് കിട്ടാനുള്ള ഒരു ടെക്നോളജിയാണത്. പിന്നെ നിയോയിൽ വരുന്ന ഒരു അഡ്വാൻസ്ഡ് ഫീച്ചറാണ് അവരുടെ ഷോക്ക് അബ്സർ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായി, നമ്മുടെ ലക്ഷറി വാഹനമായ Mercedes, Rolls Royce, Audi, Volvo ഇങ്ങനെയുള്ള യൂറോപ്യൻ ബ്രാൻഡ്സ് അവരുടെ കംഫർട്ട് എപ്പോഴും പല വീഡിയോകളിലും എടുത്തെടുത്ത് കാണിക്കാറുണ്ട്. അതിനെ വെല്ലുന്ന ടെക്നോളജിയാണ് ഇപ്പോൾ ചൈനയിൽ ആ ഷോക്ക് അബ്സർ അഡ്വാൻസ് ചെയ്ത് വന്നിരിക്കുന്നത്. കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവൽ കംഫർട്ടാണ്. ഇതൊക്കെയാണ് നിയോൻ്റെ അല്ലെങ്കിൽ ചൈനീസ് കാറുകളുടെ അഡ്വാൻറ്റേജ്. നമ്മൾ പറയും ലോകം ഓരോ നിമിഷം വളർന്നുകൊണ്ടിരിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ നമ്മളും വളരുവാണ് ഓരോ നിമിഷം എന്ന് നമ്മൾ പറയും. ആ വളർച്ചയിൽ, ലോകത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു രാജ്യമായി മാറി ചൈന. അതാണ് ഈ അഡ്വാൻസ്ഡ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജീനെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വൈകിയാണെങ്കിലും നമ്മുടെ മഹീന്ദ്ര BS6-ലൊക്കെ ഈ ടെക്നോളജി ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എങ്ങനെയാണോ ആകേണ്ടത് അതുപോലത്തെ ടെക്നോളജിയാണ് BS6-ലൊക്കെ ഉള്ളത് മഹീന്ദ്രയുടെ. അതുപോലെ ഭാവിയിൽ ടാറ്റയും മഹീന്ദ്രയും അല്ലെങ്കിൽ പുതിയ സ്റ്റാർട്ടപ്പുകളോ നമ്മുടെ നിയോയുടെ ടെക്നോളജി, പ്രത്യേകിച്ച് സ്വൈപ്പിംഗ് ടെക്നോളജി, വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് 1000 കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഒരു 10 വർഷത്തിനുള്ളിലെങ്കിലും ഞാൻ ഇന്ത്യയിൽ എക്സ്പെക്റ്റ് ചെയ്യാണ്. ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഈ കുറച്ച് നേരം എൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ കേട്ടിരുന്ന നിങ്ങളോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വിമർശനങ്ങളോ പരാതികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.